നമസ്കാരം, Malayali Vartha സ്വാഗതം. പന്തളത്തു നിന്ന് പതിനാറ് വയസ്സുകാരെ കടത്തിക്കൊണ്ടുപോയി കാട്ടിൽ ഒളിപ്പിച്ച് പീഡിപ്പിച്ച യുവാവ് റിമാൻഡിലായി. വെൺമണി സ്വദേശി ഇരുപത് വയസ്സുള്ള ശരണാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പരീക്ഷ കഴിഞ്ഞു വരുന്ന പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുപോയത്. ആദ്യം എറണാകുളത്ത് പോയി തിരിച്ചു വന്നു. പിന്നീടാണ് പെൺകുട്ടിയെ വെൺമണിയിലുള്ള കാടിനുള്ളിൽ ഒളിപ്പിച്ചത്. ചുറ്റുമുള്ള ചെടികൾ വെട്ടിമാറ്റി കരിയില നിരത്തി പുറത്ത് ബെഡ്ഷീറ്റ് വിരിച്ചു. പെൺകുട്ടിയെ അവിടെ പാർപ്പിച്ച ശേഷം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായി സി സി ടി വിയുള്ള വഴികളിൽ കൂടി സഞ്ചരിച്ചു. പോലീസ് കണ്ടെത്താതിരിക്കാനായി മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് സുഹൃത്തിന്റെ സഹായത്തോടെ കാട്ടിൽ ഭക്ഷണം എത്തിച്ചു. മരിച്ചീനി അടക്കമുള്ള സാധനങ്ങൾ കാട്ടിലെത്തിച്ച് ചുട്ടു തിന്നുകയായിരുന്നു. ഇവിടെ വെച്ച് പലവട്ടം പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തു. പ്രതിയുടെ സുഹൃത്തുക്കളെ തിരഞ്ഞ് പോലീസും എത്തിയിരുന്നു. ഒരു സുഹൃത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ പോലീസിനെ കണ്ട് രക്ഷപ്പെടുന്നതിനിടെ തീരമിടിഞ്ഞ് അച്ഛൻ കോവിലാറ്റിൽ വീണു. ഇവിടെ വെച്ച് നീർനായ കടിച്ചു. വെൺമണിയിലെ എണ്ണപ്പനത്തോട്ടത്തിന് സമീപത്തെ കാട്ടിൽ ആളുണ്ടെന്ന് വിവരം കിട്ടിയതോടെയാണ് പോലീസ് നാട്ടുകാരെ കൂട്ടി പരിശോധനയ്ക്ക് എത്തിയത്. അവിടെ നിന്നാണ് പെൺകുട്ടിയെ കണ്ടെടുത്ത് കുടുംബത്തിന് കൈമാറിയത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കിയ ശേഷം ഇരുവരും എറണാകുളത്തേക്ക് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഫോണിന്റെ ലൊക്കേഷൻ പിന്തുടർന്ന് അന്വേഷണം എറണാകുളത്തേക്ക് വ്യാപിപ്പിച്ചപ്പോൾ ഇയാൾ തിരിച്ച് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. പോലീസ് സംഘം ചെങ്ങന്നൂരിലെത്തിയെങ്കിലും പോലീസിന്റെ കണ്ണുവെട്ടിച്ച് വെൺമണിയിലെ സ്കൂളിന് സമീപമുള്ള മുളമ്പള്ളി വയൽ പ്രദേശത്തെ കൊടുംകാട്ടിൽ കുട്ടിയുമായി ഒളിക്കുകയായിരുന്നു. ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളാണ് സുഹൃത്തിന്റെ സഹായത്തോടെ കാടിനുള്ളിൽ എത്തിച്ചത്. അന്വേഷണത്തിനിടെ ഇയാളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമടക്കം നൂറിലധികം പേരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. എറണാകുളത്ത് വെച്ച് ഇയാൾ ഉപയോഗിച്ചിരുന്ന ഫോൺ പോലീസിനെ ഭയന്ന് ഉപേക്ഷിച്ചു. ഒരാഴ്ചയോളം കാടിനുള്ളിൽ കുട്ടിയെ പീഡനത്തിന് വിധേയമാക്കി. രണ്ടു വട്ടം പോലീസിന്റെ വലയിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ജില്ലാ പോലീസ് മേധാവി വിജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ദിവസങ്ങളോളം നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ, ലോഡ്ജുകൾ, ഹോം സ്റ്റേകൾ, സ്ത്രീകൾ മാത്രം വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലും മറ്റും വിശദമായി പരിശോധിച്ച് അന്വേഷണം നടത്തുകയായിരുന്നു. ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായം ലഭ്യമാക്കി. യുവാവിനെ പിടികൂടുന്നതിനായി പോലീസിന്റെ പന്ത്രണ്ടംഗ സംഘത്തെ രൂപീകരിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ പല വഴിക്ക് പിരിഞ്ഞ് അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തു. കാട്ടിൽ മനുഷ്യ സാന്നിധ്യം മനസ്സിലാക്കിയ പോലീസ് സംഘം പ്രദേശവാസികളുടെ സഹകരണത്തോടെ കാട്ടിൽ കയറി നടത്തിയ തെരച്ചിലാണ് പ്രതിയെയും കുട്ടിയെയും കണ്ടെത്താൻ സാധിച്ചത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് കുട്ടിയെ മോചിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിൽ കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായതായി വെളിവാകുകയും ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിന് പ്രതി കുറ്റം സമ്മതിച്ചു. തുടർന്ന് ഇയാളെ അടൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം കൊട്ടാരക്കര സബ് ജയിലിൽ റിമാൻഡ് ചെയ്യുകയായിരുന്നു. പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലവും സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നുള്ള പ്രവർത്തനങ്ങളും വിശദമായി അന്വേഷിക്കുകയാണ് പന്തളം പോലീസ്. പ്രതി ശരണിനെ പോക്സോ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് റിമാൻഡ് ചെയ്തത്. Pandalam C I T D പ്രജീഷിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ന്യൂസ് ഡെസ്ക് malayalivartha.